ഗൾഫ് സൗദി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ മക്കയിലേക്കുള്ള പ്രവേശനം നിയന്ത്രണം നിലവിൽ വന്നതായി അധികൃതർ അറിയിച്ചു. മക്ക ഇക്കാമയുള്ളവർ, മക്കയിൽ ജോലി ചെയ്യുന്നവർക്ക് ജവാസാത്ത് നൽകുന്ന സ്പെഷ്യൽ അനുമതി പത്രമുള്ളവർ, ഹജ്ജ് പെർമിറ്റുള്ളവർ, ഉംറ പെർമിറ്റുള്ളവർ എന്നീ നാല് വിഭാഗക്കാർക്കാണ് നിലവിൽ മക്കയിലേക്ക് പ്രവേശനാനുമതി. ഹജ്ജിന്റെ സാഹചര്യത്തിലാണ് നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം ഉംറക്കാർക്ക് സൗദിയിൽ തങ്ങാവുന്ന പരമാവധി സമയപരിധി ജൂൺ ആറാണെന്നും അധികൃതർ വ്യക്തമാക്കി. കേരളത്തിൽ ഒരു യുവതിയുടെ മരണത്തിനിടയാക്കിയ അരളിപ്പൂവ് ഒമാന്റെ വിവിധ ഭാഗങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അതിനാൽ ഈ പൂവുമായി ഇടപഴകുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന് പ്രവാസികൾ അറിയിച്ചു. മസ്കറ്റിലെയും സലാലയിലെയും വിവിധ പ്രദേശങ്ങളിലാണ് പൂവ് കൂടുതലായുള്ളത്. ഏത് കാലാവസ്ഥയിലും തഴച്ചു വളരുമെന്നതിനാൽ കാഴ്ചയ്ക്ക് മനോഹരമാണ് എന്നതിനാലാണ് ഒമാനിലെ വഴിയോരങ്ങളിലും പൂന്തോട്ടങ്ങളിലും അരളി വ്യാപകമായി വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. അരളിച്ചെടി വായിലിട്ട് ചവച്ച യുവതി മരിക്കാനിടയായ വാർത്ത പരന്നതോടെയാണ് ഇവയുടെ അപകടത്തെപ്പറ്റി പ്രവാസലോകത്തും ചർച്ച ഉയർന്നത്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ അരളിച്ചെടി തിന്ന പശുവും കിടാവും ചത്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ആറു പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ വംശജരായ പ്രവാസികളെ ബുറൈമി ഗവർണറേറ്റ് പോലീസിന്റെ നേതൃത്വത്തിലുള്ള General Administration for Narcotics and Psychotropic Substance ആണ് പിടികൂടിയത്. ലഹരിമരുന്ന് കടത്തുക എന്ന ഉദ്ദേശത്തോടെയായിരുന്നു ഇവർ മയക്കുമരുന്ന് കൈവശം വെച്ചിരുന്നത്. നിയമ നടപടികൾ പൂർത്തിയാക്കിയതായി അധികൃതർ വ്യക്തമാക്കി. ഖരീഫ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന ഫെസ്റ്റിവൽ ജൂൺ ഇരുപത് മുതൽ ദോഫാർ ഗവർണറേറ്റിൽ തുടക്കമാകുമെന്ന് municipality chairman doctor Mohammed bin Mohsen Al Ghassani അറിയിച്ചു. ദുബൈയിലെ അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഗസാനി ഇക്കാര്യം അറിയിച്ചത്. തൊണ്ണൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ സന്ദർശകർക്ക് ആകർഷകമായ അനുഭവമാണ് ഉണ്ടാക്കുക. അന്തർദേശീയ ആകർഷണത്തിന്റെ ഭാഗമായി ദോഫാർ ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവൽ പോലുള്ള പരിപാടികളും ഉൾപ്പെടുത്തും. ഒമാനിൽ ഈ ആഴ്ചയിൽ താപനിലയിൽ ക്രമാനുഗതമായ വർധനവുണ്ടാകുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചു. മരുഭൂമി പ്രദേശങ്ങളിൽ ഈ ആഴ്ചയുടെ മധ്യത്തിൽ താപനില പരമാവധി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ബർക്കയിൽ നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസും സുവൈക്കിൽ നാൽപ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസും അൽ അമ്രാത്തിൽ മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് സെൽഷ്യസുമാണ് ചൂട് രേഖപ്പെടുത്തിയത്. അതേസമയം ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നലെയും സാമാന്യം ഭേദപ്പെട്ട മഴ ലഭിച്ചു. കാറ്റും ഇടിയും അനുഭവപ്പെട്ടിരുന്നു.
ഈജിപ്തും ഖത്തറും യു എസും അടക്കമുള്ള രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ മുന്നോട്ടുവെച്ച വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചു. ആഴ്ചകളായി തുടരുന്ന ചർച്ചകൾക്ക് പര്യവസാനമെന്ന സൂചന നൽകിയാണ് ഹമാസ് രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയ വെടിനിർത്തലിന് സന്നദ്ധത പ്രഖ്യാപിച്ചത്. മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന വെടിനിർത്തലാണ് മധ്യസ്ഥ ചർച്ചകളിൽ മുന്നോട്ട് വെച്ചിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഹമാസ് ബന്ദികളെ വിട്ടയക്കുന്നതിന് പകരമായി ഇസ്രായേൽ തടവിലാക്കിയ ഫലസ്തീനികളെ മോചിപ്പിക്കണം. ഗാസയെ രണ്ടായി പകുത്തു നിർമ്മിച്ച നെത്സാറിം ഇടനാഴിയിലെ ഇസ്രായേൽ സൈനികരെ തിരിച്ചു വിളിക്കുകയും ഫലസ്തീനികളെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ അനുവദിക്കുകയും വേണം. അവസാന ഘട്ടത്തിൽ ഗാസയ്ക്ക് മേലുള്ള ഉപരോധം സമ്പൂർണ്ണമായി എടുത്തുകളയണം. വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ പ്രതികരിച്ചിട്ടില്ല. ഹമാസ് നിർദ്ദേശം പഠിച്ചു വരികയാണെന്നും യു എസ് അറിയിച്ചു. അതിനിടെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടുത്ത എതിർപ്പ് അവഗണിച്ച് കിഴക്കൻ റഫയിൽ കരയാക്രമണത്തിന് മുന്നോടിയായി ഫലസ്തീനികളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടു. ഹമാസിന്റെ ശക്തി കേന്ദ്രമെന്ന് ആരോപിച്ചാണ് പത്ത് ലക്ഷത്തോളം അഭയാർത്ഥികൾ ഭക്ഷണവും വെള്ളവും അടിസ്ഥാന സൗകര്യവുമില്ലാതെ ടെന്റുകളിൽ താമസിക്കുന്ന റഫയിൽ ഇസ്രായേൽ ആക്രമണത്തിനൊരുങ്ങുന്നത്. ഇസ്രായേൽ അതിർത്തിയോട് ചേർന്ന കിഴക്കൻ റഫയിൽ നിന്നും ഒരു ലക്ഷത്തോളം പേരെ അൽമവാസിലെയും ഖാൻ യൂനിസിലെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുമെന്നാണ് അവകാശവാദം. ഒഴിഞ്ഞു പോകാനുള്ള പാതയടക്കം വിവരിക്കുന്ന ലഘുലേഖകൾ താമസക്കാർക്ക് വിതരണം ചെയ്തു. മൊബൈൽ സന്ദേശങ്ങൾ, സാമൂഹിക മാധ്യമങ്ങൾ എന്നിവ വഴിയും വിവരം കൈമാറിയിട്ടുണ്ട്. അതേസമയം റഫ ആക്രമണം ഇസ്രായേലി സൈനികർക്ക് വിനോദസഞ്ചാരം ആയിരിക്കില്ലെന്നും ചെറുത്തുനിൽപ്പിലൂടെ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകി. കരയാക്രമണത്തിന് മുന്നോടിയായി റഫയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തിരണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഇല്ലാതാവുകയും ഖറം അബുസലാം അതിർത്തിയിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ നാല് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്ത സാഹചര്യത്തിലാണ് റഫേൽ കരയാക്രമണത്തിന് പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തീരുമാനമെടുത്തതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ റഫ ആക്രമണത്തെ നേരത്തെ തന്നെ എതിർക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തിങ്കളാഴ്ച നെതന്യാഹുവുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തി. ആക്രമണം ഒഴിവാക്കണമെന്ന് അദ്ദേഹം വീണ്ടും ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ട്. റഫ ആക്രമണ തീരുമാനം വിനാശകരമായിരിക്കുമെന്നും ഇരുപക്ഷവും അടിയന്തര വെടിനിർത്തലിലേക്ക് നീങ്ങണമെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ വക്താവ് ജോസഫ് ബോറൽ ആവശ്യപ്പെട്ടു. റഫ ആക്രമണം ഗസയെ കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്ന് ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N agency commissioner general Philippe Lazzarini ചൂണ്ടിക്കാട്ടി. ഫ്രാൻസും ഓസ്ട്രേലിയയും റഫ ആക്രമണ തീരുമാനത്തിൽ എതിർപ്പറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ കൊളംബിയ സർവകലാശാല മെയ് പതിനഞ്ചിന് നടത്താനിരുന്ന ബിരുദദാന ചടങ്ങ് റദ്ദാക്കി. അമേരിക്കയിലെ മറ്റ് സർവകലാശാലകളിലും പ്രക്ഷോഭം തുടരുകയാണ്.
സൗദി വാണിജ്യ മന്ത്രാലയം സ്ത്രീകൾ ജോലി ചെയ്യുന്ന തയ്യൽ കടകളിൽ പുരുഷന്മാർ പ്രവേശിക്കുന്നതും പുരുഷന്മാർ ജോലി ചെയ്യുന്നതും വിലക്കിയതായി അറിയിച്ചു. ഈ നിയമപ്രകാരം ഇത്തരം കടകളിൽ അറ്റകുറ്റപ്പണികൾക്ക് മാത്രമേ പുരുഷന്മാർക്ക് പ്രവേശനം ഉണ്ടായിരിക്കൂ. ഇത്തരം തയ്യൽ കടകളിലെ തൊഴിലാളികളും ഉപഭോക്താക്കളും സ്ത്രീകളായിരിക്കണം. വനിതാ ജോലിക്കാർ ജോലി അവസാനിപ്പിച്ച് പുറത്തുപോയ ശേഷം മാത്രമേ അറ്റകുറ്റപ്പണികൾക്കായി പുരുഷന്മാർക്ക് കടയിൽ പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. ഗുണഭോക്താക്കളായ സ്ത്രീകളുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനായി തയ്യൽ കടകൾ പ്രത്യേക രീതിയിൽ രൂപകൽപ്പന ചെയ്യും. അകത്തുള്ളവരെ പുറത്തുനിന്നും കാണാൻ കഴിയരുത്. കടയുടെ മുൻഭാഗത്ത് ഒരു റിസപ്ഷൻ ഏരിയയും ഡിസ്പ്ലേ ഏരിയയും ഉണ്ടായിരിക്കും. ഈ ഏരിയ ജോലിസ്ഥലത്ത് നിന്നും വേർതിരിക്കണം. അകത്തെ ജോലിസ്ഥലത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ അനുവാദമില്ല. കടകളിൽ എല്ലാത്തരം പുകയില ഉപയോഗവും നിരോധിച്ചിരിക്കും. എല്ലാ തയ്യൽ കടകളും വാണിജ്യ രജിസ്ട്രേഷൻ നേടിയിരിക്കണം. സിവിൽ ഡിഫൻസ് നിയമങ്ങൾ പാലിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ കടയിൽ ഉണ്ടായിരിക്കണം. കടയുടെ പുറത്ത് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കണം. എൻട്രി, എക്സിറ്റ് റൂട്ട്, ജോലി സമയം, ഇലക്ട്രോണിക് പേയ്മെന്റ് രീതികൾ, ക്യു ആർ കോഡ്, സർക്കാർ ഏജൻസികളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ എന്നിവ സൂചിപ്പിക്കുന്ന സ്റ്റിക്കറുകൾ ഒഴികെ കടയുടെ മുൻഭാഗത്ത് മറ്റ് സ്റ്റിക്കറുകൾ പതിക്കരുതെന്നും സൗദി വാണിജ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. മസ്കറ്റ് കണ്ണൂർ റൂട്ടിൽ വർദ്ധിപ്പിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ പ്രാബല്യത്തിൽ. ഈ മാസം ആദ്യം മുതലാണ് പുതിയ ഷെഡ്യൂൾ ആരംഭിച്ചത്. നിലവിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും സർവീസുകളുണ്ട്. വരുന്ന വേനലവധിക്കാലത്തും പെരുന്നാളിനും നാട്ടിലേക്ക് പോകാനിരിക്കുന്ന ഉത്തര മലബാറിൽ നിന്നുള്ള പ്രവാസി മലയാളികൾക്ക് അധിക സർവീസുകൾ ഏറെ ഗുണം ചെയ്യും. തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് നാൽപ്പത്തഞ്ചിന് മസ്കറ്റിൽ നിന്നും പുറപ്പെടുന്ന വിമാനം ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം രണ്ട് നാൽപ്പത്തഞ്ചിന് കണ്ണൂരിലെത്തും. വ്യാഴാഴ്ച രാവിലെ ഏഴ് മുപ്പത്തഞ്ചിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് കണ്ണൂരിലെത്തും. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് ഇരുപതിന് പുറപ്പെടുന്ന വിമാനം എട്ട് പതിനഞ്ചിനും കണ്ണൂരിൽ ലാൻഡ് ചെയ്യും. കണ്ണൂരിൽ നിന്നും തിങ്കൾ, ചൊവ്വ, ബുധൻ, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ ആറ് നാൽപ്പത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം എട്ട് നാൽപ്പത്തഞ്ചിന് മസ്കറ്റിലെത്തും. വ്യാഴാഴ്ച പുലർച്ചെ നാല് മുപ്പത്തഞ്ചിന് പുറപ്പെടുന്ന വിമാനം ആറ് നാൽപ്പത്തഞ്ചിന് മസ്കറ്റിലെത്തും. വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് ഇരുപതിന് പുറപ്പെട്ട് രണ്ട് ഇരുപതിന് മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തും. ഇതിനിടെ മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള സർവീസുകൾ പ്രതിദിന സർവീസുകളായി എയർ ഇന്ത്യ എക്സ്പ്രസ് ഉയർത്തുകയും ചെയ്തു. മിക്ക റൂട്ടുകളിലും നിലവിൽ കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. പെരുന്നാളും അവധിക്കാലമാകുന്നതോടെ നിരക്ക് ഉയരും. സലാം എയറിലും കുറഞ്ഞ നിരക്കിൽ ഇപ്പോൾ ടിക്കറ്റുകൾ ലഭ്യമാണ്.